കഴിഞ്ഞ വർഷമാണ് കാലങ്ങളായി തുടർന്ന നിഴൽ യുദ്ധം അവസാനിപ്പിച്ച് ഇറാനും ഇസ്രയേലും നേരിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലും ഒക്ടോബറിലും ഇരു കൂട്ടരും പരസ്പരം വ്യോമാക്രമണങ്ങൾ നടത്തി. എന്നാൽ ഇസ്രയേൽ ഇറാനുമേൽ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം നടന്ന രണ്ട് സൈനിക നടപടികളെക്കാളും വ്യാപകവും തീവ്രവുമാണ്. അന്ന് ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ഒഴിവാക്കിയിരുന്നു. ഇത്തവണ എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ആണവ കേന്ദ്രങ്ങളെയാണ് പ്രധാനമായും ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. എന്തിനായിരുന്നു അത്? ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് കാരണമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരത്തിയ കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, ഇറാന്റെ ലക്ഷ്യം ഇസ്രയേലിനെ തകർക്കുക. അതിനായി അവർ മുന്നോട്ടു പോകുന്നു. രണ്ട്, ഇറാൻ ആണവശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചെന്ന് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഇത് ഇസ്രായേലിന് ഭീഷണിയാണ്. ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിന് തടയിടണം. മൂന്ന്, ഇറാനിലെ ആണവായുധ നിർമ്മാണം ലോകത്തിനും ഭീഷണി. നാല്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം ഇസ്രയേലിന്റെ പ്രതിരോധ നടപടി. ഇറാൻ ആണവ ബോംബ് സ്വന്തമാക്കിയാൽ ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാകുമെന്ന് നെതന്യാഹു വർഷങ്ങളായി വാദിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ ഒരു മുതിർന്ന ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ദിവസങ്ങൾക്കുള്ളിൽ പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാനുണ്ടെന്ന വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ്. പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തികളായ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുതയ്ക്ക് പിന്നിൽ പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്ന രഹസ്യ സഹകരണത്തിന്റെയും തന്ത്രപരമായ സഖ്യങ്ങളുടെയും സങ്കീർണമായ ഒരു ചരിത്രമുണ്ട്. അവർ ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് രഹസ്യ സഖ്യകക്ഷികളായി മാറി, ഒടുവിൽ കടുത്ത ശത്രുക്കളായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള ശത്രുത രൂക്ഷമായത്. മതം, പ്രത്യയശാസ്ത്രം, ഭൗമരാഷ്ട്രീയം തുടങ്ങിയ ഘടകങ്ങൾ അതിന് വളവുമായി. യു എസിന്റെ ഇസ്രായേലിനോടുള്ള ആഭിമുഖ്യം തങ്ങളുടെ പ്രാദേശിക സമഗ്രതയ്ക്ക് ഉണ്ടാക്കുന്ന ഭീതി ഇറാനെയും, ഇറാൻ ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയെന്ന ആശങ്ക ഇസ്രായേലിനെയും നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതോടെ അതിൽ ഇറാനും പരോക്ഷമായി കക്ഷി ചേർന്നു എന്നതാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. യുദ്ധത്തിൽ പിന്നീട് ഹിസ്ബുള്ള ചേർന്നതോടെ സംഘർഷം ലെബനനിലേക്കും ഹൂതികളുടെ പങ്കിനെ തുടർന്ന് യമനിലേക്കും വ്യാപിക്കുകയായിരുന്നു. സിറിയയിലെയും ഇറാഖിലെയും സായുധ സംഘങ്ങളും ഇസ്രയേലിനെതിരെ നിഴൽയുദ്ധം നയിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാന്റെ സഖ്യകക്ഷികൾക്കെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. സിറിയ, ലെബനൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന തീവ്രവാദ സംഘങ്ങൾക്ക് ഇറാൻ അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ നൽകി സഹായിക്കുന്നു എന്ന പരാതിയോടെയായിരുന്നു ഇസ്രായേൽ ആക്രമണങ്ങൾ. ഇറാഖിലൂടെയും വടക്കൻ സിറിയയിലൂടെയും ലെബനനിലേക്കുള്ള ആയുധ വിതരണ പാത സ്ഥാപിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രധാന പരാതി. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പിന്തുണയോടെ ഇസ്രയേലിനെതിരെ നിലകൊള്ളുന്ന പ്രതിരോധ അച്ചുതണ്ട് സഖ്യത്തിലെ മെമ്പർമാരാണ് ഇവർ.
ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നു. തിരിച്ച് ഇസ്രയേലും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അത് യുദ്ധമായി പരിണമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഇടയ്ക്കിടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഇറാൻ നൽകുന്ന ആയുധങ്ങളാണ് ഹിസ്ബുള്ളയുടെ കരുത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രൂപം കൊണ്ട പലസ്തീൻ അനുകൂല സായുധ സംഘടനയാണ് ഹമാസ്. ഇസ്രയേലിനെ തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതോടെ അതിൽ ഇറാനും പരോക്ഷമായി കക്ഷി ചേർന്നിട്ടുണ്ട്. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ നൽകിയ സൈനിക സാമ്പത്തിക പിന്തുണയ്ക്ക് ഹമാസ് നേതാക്കൾ പലതവണ ഇറാന് നന്ദി അറിയിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ യമൻ ഭരിച്ച മുസ്ലിം ന്യൂനപക്ഷ വിഭാഗമായ ഷിയാ സൈദി വിഭാഗത്തിലെ അംഗങ്ങളാണ് ഹൂതികൾ. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലൂടെ പോകുന്ന ചരക്കുകപ്പൽ ആക്രമിച്ചിരുന്നു. നൂറെണ്ണം ഇതുവരെ ആക്രമിച്ചു, രണ്ടെണ്ണം കടലിൽ മുക്കി. ഇവർക്കെതിരെ യമനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നിരന്തരം ആക്രമണം നടത്തിവരുന്നു. ഇതിന്റെ ഫലമായി മുന്നൂറിലേറെ മരണങ്ങളും നടന്നു. ഹമാസിലെ പ്രധാന നേതാക്കളെല്ലാം ഗാസ സംഘർഷത്തിന് പിന്നാലെ ഇസ്രയേൽ വധിച്ചിരുന്നു. ഹിസ്ബുള്ളയെയും ഏതാണ്ട് ഒതുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് ഇറാനെതിരെ ഇസ്രയേൽ നേരിട്ടിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിൽ വ്യാഴാഴ്ച രാത്രി മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ പ്രത്യാക്രമണവും ഇറാൻ കടുപ്പിച്ചിട്ടുണ്ട്. പിന്നാലെ നെതന്യാഹു ഇറാനിയൻ ജനങ്ങളോട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ നിലകൊള്ളാൻ ആഹ്വാനം ചെയ്ത് രംഗത്തുമെത്തി. ഇറാൻ നടത്തിയ പ്രതികാര മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം വൈകുന്നേരമുള്ള പ്രസംഗത്തിൽ നെതന്യാഹു പറഞ്ഞത് ഇസ്രായേലിന്റെ പോരാട്ടം ഇറാനിയൻ ജനതയ്ക്ക് എതിരെയല്ല എന്നാണ്. ഞങ്ങളുടെ പോരാട്ടം നിങ്ങളെ അടിച്ചമർത്തുകയും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയും നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാനുള്ള അവസരമാണിതെന്നും നെതന്യാഹു ആക്രമണം നേരിടുന്ന ജനതയോട് പറഞ്ഞു. എന്തായാലും ലോകം യുദ്ധഭീഷണിയിലാണ്. വ്യോമമേഖലയെ മുതൽ ഇന്ധന വിലയെ വരെ ഈ സംഘർഷം ബാധിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും പാളിപ്പോകുമോ എന്ന് വരും ദിവസങ്ങളിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മനസ്സിലാകും.